ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് L D C L G S മത്സര പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇരുപതാം നൂറ്റാണ്ടിലെ മാന്ത്രിക മരുന്നുകൾ എന്ന് വിശേഷിക്കപ്പെടുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? ആൻറ്റിബയോട്ടിക്കുകളെയാണ് ഇരുപതാം നൂറ്റാണ്ടുകളിലെ മാന്ത്രിക മരുന്ന് എന്ന് വിശേഷിക്കപ്പെടുന്നത്. രോഗാണുബാധയുണ്ടായി നാളുകളോളം പ്രത്യേക ലക്ഷണങ്ങളൊന്നും കൂടാതെ എന്നാൽ ലിംഫോസൈറ്റുകൾ നശിക്കപ്പെടുന്നത് മൂലം പ്രതിരോധശേഷി ക്രമേണ കുറയുന്നു. നിസ്സാരമായ രോഗങ്ങൾ പോലും ഗുരുതരമായ മരണത്തിലേക്ക് നയിക്കുന്നു. ഏത് രോഗത്തിൻ്റെ വിശദ വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്? ഏത് രോഗമാണ്? എയ്ഡ്സ് രോഗം. തുടക്കത്തിൽ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ജി പി എസ് സംവിധാനം നിലവിൽ വന്ന രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? അമേരിക്ക. ഉടമസ്ഥൻ്റെ അനുമതിയില്ലാതെ ഇൻ്റർനെറ്റ് പോലുള്ള സ്വതന്ത്ര മാധ്യമങ്ങളിൽ നിന്ന് ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കുകളിലേക്കോ പ്രവേശിക്കുന്നത് തടയാൻ സഹായിക്കുന്ന സംവിധാനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? ഫയർവാൾ. പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയവ അതീവ സുരക്ഷയുള്ള വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗത്തിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫിഷിംഗ്. കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? V N Vasavan. Indian medical അസോസിയേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളീയൻ ആരാണ്? ആരാണ്? Doctor R V Ashokan. ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? എവിടെയാണ്? അയോധ്യ. ഏഴ് വർഷങ്ങളിൽ രണ്ടായിരത്തിലധികം റൺസുകൾ സ്കോർ ചെയ്ത ആദ്യ ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലി. വനംവകുപ്പിന് കീഴിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിന് നൽകിയ പേരെന്താണ്? Operation jungle Safari. NASA വിക്ഷേപിച്ച ഒസിരിസ് അപ്പെക്സ് ദൗത്യം പഠനവിധേയമാക്കുന്നത് എന്താണ്? ഛിന്ന ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനം. ആറാമത് രവീന്ദ്രനാഥ ടാഗോർ ലിറ്ററസി പ്രൈസ് ജേതാവ് ആരാണ്? സുകൃത പോൾ കുമാർ. യൂട്യൂബ് ചാനലിൽ ഇരുപത് ദശലക്ഷം വരിക്കാരെ ലഭിച്ച ലോകത്തിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. കേരളത്തിലാദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത് ഏത് വന്യജീവി സങ്കേതത്തിൽ ആണ്? ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ചിന്നാർ വന്യജീവി സങ്കേതം.
കേരളത്തിൽ ഏത് നവോത്ഥാന നായകൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആചരിച്ചത്? ആരാണ്? വൈക്കം അബ്ദുൾ ഖാദർ മൗലവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഏതാണ്? I N S Imphal. Ration കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരാണ്? സുജലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വിക്ഷേപിച്ച എക്സ്പോസാറ്റ് ദൗത്യത്തിൻ്റെ പഠന മേഖല ഏതാണ്? Cosmic X-ray. Twenty twenty cricket താരങ്ങളിലെ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഹാർദിക് പാണ്ഡ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആര്? മോഹൻ ലാൽ. പ്രവർത്തനം അവസാനിപ്പിച്ച സോഷ്യൽ മീഡിയ ആപ്പ് ഏതാണ്? കൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു നൊമാഡിക് എലിഫൻറ്റ്? ഏതൊക്കെ രാജ്യങ്ങളാണ്? India, Mongolia. British പാർലമെന്റിലേക്ക് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? സോജൻ ജോസഫ്. നാൽപ്പത്തി ഒന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടകപക്ഷിയുടെ കൂട് അടുത്തിടെ കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. വാഹനങ്ങളിലെ നിയമവിരുദ്ധമായ മോഡിഫിക്കേഷനുകൾ പിടികൂടാനായി മോട്ടോർ വകുപ്പ് നടത്തിയ പരിശോധന ഏതാണ്? ഓപ്പറേഷൻ ഥാർ. ടീസ്റ്റ ബ്രഹ്മപുത്ര നദികൾക്കിടയിലെ ഹിമാലയ മേഖല ഏതാണ്? കിഴക്കൻ ഹിമാലയം. ജമ്മു പ്രദേശത്തെ കാശ്മീർ തായ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ചുരം ഏതാണ്? ബനിഹാൽ ചുരം. ഏതാനും ഹിമാലയ ഭാഗങ്ങളുടെ പേര് ചുവടെ നൽകിയിരിക്കുന്നു. ചൂട് നീരുറവകൾക്ക് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? ഏതൊക്കെയാണ്? നുബ്ര തായ്വരയും മണികരണും ഗീർ ഗംഗയുമാണ് ചൂട് നീരുറവകൾക്ക് പ്രസിദ്ധമായ സ്ഥലം. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? കൃഷിയിടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം എത്ര ഉയരമായി ഉയരത്തിലുള്ള അന്തരീക്ഷ ഭാഗത്തെയാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? എത്രയാണ്? ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വരെ. പാർലമെൻറ്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന ഇതിലേതാണ്? ശരിയായ പ്രസ്താവന നമുക്ക് നോക്കാം. പൊതുമുതൽ ചെലവാക്കുന്നതിൻ്റെ രീതിയും പരിമാണവും പരിശോധിക്കുന്ന കമ്മിറ്റി, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങൾ ഇരുപത്തിരണ്ടാണ്. ലോകസഭാ അംഗങ്ങളാണ് കമ്മിറ്റിയിൽ കൂടുതലുള്ളത്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്താണ്? പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി രണ്ട് വർഷം വരെ എന്നതാണ് തെറ്റായ ഉത്തരം. ടു ജി സ്പെക്ട്രം അഴിമതിയെപ്പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ നിയമിതനായ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ തലവനായിരുന്ന കേരളീയൻ ആരാണ്? ആരാണ്? P C Chacko. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എഴുപത്തിയാറിൽ പ്രതിപാദിക്കുന്ന നികുതി ഏതാണ്? ഏത് നികുതിയാണ്? തൊഴിൽ നികുതി. ഭാഷാ ന്യൂനപക്ഷക്കാരായ ജനങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ മാതൃഭാഷയിൽ പ്രൈമറി വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഓരോ സംസ്ഥാനവും നൽകണമെന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏത്? ഏഴാം ഭേദഗതി. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ഒരു പൗരന് ഹൈക്കോടതിയെ സമീപിക്കാനാവുക? ഏത് അനുച്ഛേദമാണ്? അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്, ജനസംഖ്യാ വർധനവ് എന്നിവ എന്തിന് കാരണമാകുന്നു? പൊതുകടം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. സ്വകാര്യ പണമിടപാട് നടത്തുന്ന വ്യക്തികളിൽ നിന്ന് ഗ്രാമീണരെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സാമ്പത്തിക സ്ഥാപനം ഏതാണ്? രൂപീകൃതമായ സാമ്പത്തിക സ്ഥാപനം ഏതാണ്? ഏതാണ്? സഹകരണ ബാങ്ക്. സാധാരണക്കാർക്ക് നേരിട്ട് ഓഹരി കമ്പോളത്തിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള പരിമിതികൾ മറികടക്കാൻ സഹായിക്കുന്ന സ്ഥാപനം ഏതാണ്? മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ. ഏതാനും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ തൃതീയ മേഖലയിലെ പ്രവർത്തനം ഏതെന്നാണ് കണ്ടെത്തേണ്ടത്? ഏതൊക്കെയാണെന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പം ഇതിൽ നമുക്ക് കണ്ടെത്തേണ്ട എന്താണ്? സമ്പദ് വ്യവസ്ഥയുടെ തൃതീയ മേഖലയിലെ പ്രവർത്തനം ഏതൊക്കെയാണെന്നാണ് കണ്ടെത്തേണ്ടത്. ഇതിൽ തൃതീയ മേഖലയിൽ വരുന്ന ഏതാണ്? സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗരീബി ഹഠാവോ അഥവാ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമാക്കിയിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഏതാണ്? കർഷകർക്ക് പൊതുവെ യോജിപ്പുണ്ടായിരുന്ന നികുതി സമ്പ്രദായമായിരുന്നേത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്, ബാക്കിയെല്ലാം ശരിയാണ്. ഏതൊക്കെയാണ്? ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കോൺവാലിസ് നടപ്പിലാക്കിയതാണ്. സെമീന്ദാർ ആയിരുന്നു ഒരു പ്രദേശത്തിൻ്റെ നികുതി പിരിച്ചിരുന്നത്. സെമീന്ദാർമാർ ഭൂവുടമകളും യഥാർത്ഥ കർഷകരും കുടിയാന്മാരുമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗത്തെ നയിച്ച ലാൽ പാൽ പാൽ കൂട്ടുകെട്ടിൽ ഉൾപ്പെട്ടിരുന്നവർ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ലാലാ ലജ്പത് റോയ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. അടുത്ത ക്വസ്റ്റ്യൻ, കോൺഗ്രസിൻ്റെ ആദ്യകാല വാർഷിക സമ്മേളനങ്ങളിൽ അധ്യക്ഷന്മാർ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നതിൽ ശരിയല്ലാത്ത ജോഡി എന്നാണ് ചോദ്യം. ഇതിൽ ശരിയായ ജോഡികളൊക്കെയാണ്. മുംബൈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡബ്ല്യു സി ബാനർജി അധ്യക്ഷനായിരുന്നു. അതുപോലെ തന്നെ കൊൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ദാദാഭായ് നവറോജി അധ്യക്ഷനായിരുന്നു. അലഹബാദ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ജോർജ് യൂൾ അധ്യക്ഷനായിരുന്നു. ഇതിൽ തെറ്റേതാണ്? മദ്രാസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഫിറോസ് ഷാ മേത്ത തെറ്റാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വിവരങ്ങളും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.